കൂടെ രണ്ട് ഗസ്റ്റുകളുണ്ട്. ഒന്ന് എറണാകുളത്ത് നിന്നും ജോസേട്ടനും അതുപോലെ തന്നെ നമ്മളെ അഗസ്റ്റിയാണ് ഇപ്പൊ നിലവിലെ ഗസ്റ്റുകളായിട്ടുള്ളത്.
ഉം.
അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോന്റെ പുതിയ ഓഫർ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരുമായിട്ട് സംശയങ്ങൾ ചോദിച്ചു.
എന്റെ സംശയം, പുതിയ ഓഫർ 5G, ഒരു കൊല്ലത്തേക്ക് 5G കിട്ടും എന്ന് പറഞ്ഞിട്ട് 395 രൂപയുടെ ഒരു സ്കീം വന്നിട്ടുണ്ട്.
ജോസേട്ടാ, ജോസേട്ടാ, അത് കണക്ക് തെറ്റിയിട്ടുണ്ട്.
ആ. ഉം. ആ.
ഒരു കൊല്ലത്തേക്ക് 5G കിട്ടാൻ 1555 രൂപ കൊടുക്കണം.
ആ, അതെ അതെ, 1555 രൂപ ഒരു കൊല്ലം. പക്ഷെ ഒരു കൊല്ലത്തിന് 365 ദിവസമല്ല, 325 ദിവസമുള്ളൂ.
അല്ലല്ല, 325 ആണോ 365 ആണോ അവരതിൽ പറയുന്നത്?
ഞാൻ നോക്കി, 325 ആണ്.
325 ഡേയ്സ് ആണ്. അത് കുഴപ്പമില്ല. അതിപ്പോ നമുക്ക് എല്ലാ പ്ലാനും 28 ഡേയ്സല്ലേ 1 മന്ത് കിട്ടുന്നുള്ളൂ.
ആ.
അതുകൊണ്ട് അത് നമുക്ക് ബാധിക്കാൻ പറ്റില്ല.
ഉം.
നമുക്ക് 84 ദിവസത്തേക്കുള്ള ഒരു പ്ലാൻ ഉണ്ട് 395 രൂപക്ക്.
അത് 84 ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം 3 മാസമുള്ളൂ. മറ്റേത് ഏകദേശം ഒരു 11 മാസത്തോളം വരും.
ഏറ്റവും കുറഞ്ഞ 12 മാസം പകുതി വരെ.
ആ.
അപ്പം ഇത് ചെയ്യുന്ന ആളുകൾക്ക് ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഫോൺ 5G supported ആണെങ്കിൽ നിങ്ങൾക്ക് jio 5G unlimited കിട്ടുള്ളൂ.
ഉം. ഉം.
നിങ്ങളുടെ ഓരോരുത്തരുടെ ഫോൺ സെറ്റിങ്സിൽ പോകുക, എന്നിട്ട് മൊബൈൽ ഡാറ്റ 4G ആണോ 5G supported enabled ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക.
ഉം.
അതിനുശേഷം നിങ്ങളുടെ നിലവിലുള്ള സിം കാർഡ് ഒന്നെങ്കിൽ പോർട്ട് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ പുതിയൊരു ജിയോ സിം എടുക്കുക. നിങ്ങൾക്ക് 5G മാത്രമേ അൺലിമിറ്റഡ് കിട്ടുള്ളൂ.
അല്ല ജസീലെ, അതിന്റെ ഇടക്ക് നമ്മുടെ അഗസ്ത്യ പറഞ്ഞു കേട്ടില്ലേ, ഫെബ്രുവരി ആകുമ്പോഴത്തേക്കും റിലയൻസുകാർ നമ്മുടെ കയ്യിൽ എക്സ്ട്രാ പൈസ ചോദിക്കും, അത് കൊടുത്താലേ ഈ സ്കീം കിട്ടുള്ളൂ എന്ന് അഗസ്ത്യ പറയുന്നുണ്ട്. എന്താ അഗസ്ത്യ, അത് ശരിയാണോ?
ഇടയിൽ അവർ
എക്സ്ട്രാ പൈസ കൊടുക്കണോന്ന് പറയുന്നത് ശരിയാണോ?
അത് ഓക്കെ, ഓൾമോസ്റ്റ് അത് കറക്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോ നമ്മുടെ ജിയോ കഴിഞ്ഞ തവണ ചെയ്തല്ലോ, അതായത് 4G എല്ലാവർക്കും അൺലിമിറ്റഡ് കൊടുത്തു കൊടുത്ത് അവർക്ക് ഒരു അഡിക്ഷൻ ഉണ്ടാക്കിയതിന് ശേഷം 1.5 GB എന്നുള്ള ആ ഒരു മിനിമം ലിമിറ്റിലോട്ട് ആൾക്കാരെ കൊണ്ടുവന്ന്. അപ്പൊ അതേ ഇതില് ഇപ്പോ ആൾക്കാർക്ക് ഒരു 1.5 GB എന്ന് പറയുന്നത് വൈകുന്നേരം ആകുമ്പോഴേക്കും മുക്കാൽ ആൾക്കാരെ തീർന്നു പോവാ. പിന്നെ എക്സ്ട്രാ പാക്സ് ആണ് അവർ ഡൗൺ മറ്റേ ഇത് ചെയ്യുന്നത്, റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഒരു ഇതിൽ വെച്ച് നോക്കുന്ന സമയത്ത് ഇനി ഒരു ദിവസം മിനിമം ഒരു 2 GB, 2.5, 3 ഈ ഒരു ഇതിലോട്ട് പോകും. ഒന്നര ഒന്നും പാർക്ക് എവിടെ എത്താത്തൊരു ലെവലിലായിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ്ലി ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5G ആണെന്നുണ്ടെങ്കിൽ മിക്ക ആൾക്കാരെ യൂട്യൂബിന്റെ ആ ഒരു നമ്മുടെ ക്ലാരിറ്റി അഡ്ജസ്റ്റ് ചെയ്യുന്ന സംഭവമല്ലേ, അത് ഓട്ടോയിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ 5G അത്യാവശ്യം നല്ല സ്പീഡിലുള്ള നെറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ 720p അല്ലെങ്കിൽ 180p നമ്മുടെ മൊബൈലിൽ തന്നെ ഷിഫ്റ്റ് ചെയ്ത് നോക്കോളും ഓട്ടോയിൽ കൊടുക്കുന്നതുകൊണ്ട്. അപ്പോൾ പടപടപടാന്ന് നെറ്റ് ഒരു 2 മണിക്കൂർ ആകുമ്പോഴേക്കും ഒരു GB-യുടെ അടുത്ത് അല്ലെങ്കിൽ ഒരു 800 MB ആ ഒരു ഇതൊക്കെ തീർന്നിട്ടുണ്ടാവും 2 മണിക്കൂർ ആകുമ്പോഴേക്കും.
ഉം.
അപ്പൊ അങ്ങനെ
അപ്പൊ ജസീല ചുരുക്കി പറഞ്ഞാല് അഡിക്ഷൻ ക്രിയേറ്റ് ചെയ്യലാണ് ഇവരുടെ ഉദ്ദേശം. അഡിക്ഷൻ ക്രിയേറ്റ് ചെയ്ത്
അഡിക്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു ഇവർ ആ ഒരു 5G നമുക്ക് അത്യാവശ്യം ഒരു ടൈമിന് വേണ്ടിയിട്ട് തന്നിട്ടുള്ളത്.
അതായത് ആ ഒരു കാര്യം അഗസ്ത്യ പറഞ്ഞത് 100% അത് ശരിയാണ്. നമ്മളിൽ നിന്നൊരു അഡിക്ഷൻ ക്രിയേറ്റ് ചെയ്തതിനു ശേഷം നമ്മളിൽ നിന്ന് കൂടുതൽ പണം കൈപ്പറ്റുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
ഇപ്പൊ അഡിക്ഷൻ
അതിനെ മറികടക്കാൻ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്. ഒരു കൊല്ലത്തേക്ക് 1555 രൂപ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് 5G use ചെയ്യാം.
അത്
അത് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവർ ഒരു വർഷത്തേക്ക് തന്നേ പറ്റുള്ളൂ. അവർ അഡ്വർടൈസ്മെന്റ് കൊടുത്തിട്ടുണ്ട്.
അതെന്താ ഇപ്പൊ ജസീല് പറഞ്ഞത് എന്താന്ന് മനസ്സിലായില്ല, ഒന്നുകൂടെ പറയാമോ?
അതായത് ജിയോന്റെ ഒരു വർഷത്തേക്കുള്ള പ്ലാൻ ഉണ്ട്, jio 5G unlimited. അതെങ്ങനെയാ എന്താണ്?
എത്ര രൂപ കൊടുക്കണം അതിന്? എത്ര രൂപ കൊടുക്കണം?
1555 രൂപ.
അതെ, ഒരു വർഷം ഇല്ലല്ലോ, 325 ദിവസമല്ലേ ഉള്ളൂ.
അല്ല, നമ്മളിപ്പം ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് 28 ദിവസമേ നെറ്റ് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ആ ചോദ്യത്തിൽ പ്രസക്തിയില്ല.
അതായത് പ്രസക്തി ഇല്ല എന്ന് പറയാൻ പറ്റൂല. നമ്മള് ജനിച്ച കാലം മുതലേ ഒരു വർഷം എന്ന് പറഞ്ഞാൽ 365 ദിവസം എന്നാണ് കേട്ടിട്ടുള്ളത്. മനസ്സിലായോ? അത് ഈ ഇന്റർനെറ്റ് കമ്പനിക്കാര് ഒരു വർഷം എന്ന് പറഞ്ഞാൽ 365 ഇല്ല, 325 ഉള്ളൂ എന്ന മട്ടിൽ അവർ.
ഒരു വർഷം 13 തവണ റീചാർജ് ചെയ്യുന്നത്.
ഉം
നമുക്ക് നിലവിൽ 12 മാസമല്ലേ ഉള്ളൂ. എന്നിട്ടും നമ്മൾ 13 തവണ റീചാർജ് ചെയ്യുന്നത്.
ഉം
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആ ചോദ്യത്തിൽ പ്രസക്തി ഇല്ല എന്നുള്ളത്.
അല്ല, അത് ശരിക്കും എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏറ്റവും കൂടുതൽ, അതായത് ഗവൺമെന്റ് ആ മറ്റവരൊക്കെ എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു മാസത്തേക്ക് ഇത്രയെന്ന് പറഞ്ഞിട്ടുള്ള രീതിക്ക് കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഇവരെന്ത് പറഞ്ഞ്, ഒരു മാസം ഓക്കെ, ഒരു മാസം എന്ന് പറഞ്ഞാൽ ഉള്ളതിൽ ഏറ്റവും കുറവുള്ള മാസം ഏതാ? ഫെബ്രുവരി. അപ്പൊ ഞങ്ങൾ ഫെബ്രുവരിനെ ഒരു മാസമായിട്ട് കണക്കാക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ 28 ദിവസമല്ലേ ഉള്ളൂ. സോ ഇവരെന്ത് ചെയ്തു, ഫെബ്രുവരിനെ ഒരു മാസമായിട്ട് കണക്കാക്കിയിട്ട് അങ്ങനെ നമുക്ക് 28 ദിവസത്തെ റീചാർജ് തരുന്നത്.
ഉം ഉം ഉം
സോ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. കാരണം ഉള്ളതിൽ ഏറ്റവും കുറവുള്ള മാസം ഫെബ്രുവരി, ഒരു മാസം 30 ദിവസമാണെന്നുള്ളത് നമുക്കൊട്ടും പറഞ്ഞു നിൽക്കാനും പറ്റത്തില്ല.
അതെ അതെ. ആ, അങ്ങനെ ചെറിയ ഒരു തട്ടിപ്പ് എല്ലാ മൊബൈൽ കമ്പനിക്കാരും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഒരു മാസം. മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ, ബാങ്കിൽ നമ്മൾ പൈസ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഒരു മാസത്തെ പലിശ വേണമെന്ന് പറഞ്ഞാൽ 28 ദിവസത്തെ പലിശ തരില്ല. അത് 31 ദിവസത്തെ പലിശ തികച്ച് തരും. ലോൺ എടുത്താലും നമ്മൾ കൊടുക്കണം. അവിടെ ബാങ്കിൽ ചെല്ലുമ്പോൾ 28 അല്ല, 31ഉം 30ഉം ഒക്കെ തന്നെ കണക്കാക്കും. പക്ഷെ ഈ ടെലിഫോൺ കമ്പനിക്കാർ ചെറിയ രീതിയിൽ നമ്മളൊന്ന് പറ്റിച്ച് നമ്മുടെ കയ്യിൽ, ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ഓരോ മണി അരി എന്ന് പറഞ്ഞ പോലെ, പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ നമ്മളെ ചെറുതായിട്ട് പറ്റിക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല, നമ്മൾ മണ്ടന്മാരാണെന്ന് ഈ ഇവര് കമ്പനിക്കാര്.
ടെലിഫോൺ കമ്പനിക്കാര് വിചാരിക്കണ്ട എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അത് തന്നെയാണ് ഇപ്പൊ ഇവിടെ ഈ റിലയൻസ് ഒരു കൊല്ലത്തേക്ക് 325 ദിവസം അല്ലെങ്കിൽ 335 ദിവസം എന്ന് പറയുന്നത്. 365 തരാത്തതും ഒരു ചെറിയ പറ്റിക്കലാണെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി വലിയ പറ്റിക്കൽ നമ്മൾ ചെയ്യോ? നമ്മൾ ഈ 325-ഓ 335-ഓ ദിവസത്തേക്ക് എടുത്തിട്ട് അതിന് നിങ്ങൾക്ക് കണക്ഷൻ 5G തരാൻ പറ്റില്ല, ഇനി എക്സ്ട്രാ പൈസ തന്നാലേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഫെബ്രുവരിയിൽ അവർ വേറെ പൈസയും ചോദിച്ചു വരുമോ ഇല്ല എന്നുള്ളതാണ് എനിക്ക് ഒരു പേടി. നിങ്ങൾ എന്ത് പറയുന്നു? പുലിക്കുട്ടന്മാര് പറഞ്ഞു.
അത് നമുക്ക് കൺസ്യൂമർ കോർട്ടിൽ പോകാവുന്നതേ ഉള്ളൂ. കാരണം നമുക്കിപ്പോ ഒരു കമ്പനി നമ്മളെ പറ്റിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൺസ്യൂമർ കോർട്ട് ഓൺലൈനായിട്ട് തന്നെ നേരിടാം.
ഓക്കെ, അത് കൺസ്യൂമർ കോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മായച്ചനൊന്നും അല്ലല്ലോ അവിടെ ഇരിക്കണത് ഉടനെ തന്നെ ശരിയാക്കി തരാനായിട്ട്. എളുപ്പമുള്ള വഴി വല്ലതാണോ?
കാരണം നമ്മുടെ കേരളത്തിൽ ഇപ്പം കൺസ്യൂമർ കോർട്ടൊക്കെ വളരെ ഫാസ്റ്റ് ആണെന്നാണ് വാർത്തയൊക്കെ കേൾക്കുന്നത്.
അതൊന്നും അത്ര എളുപ്പമൊന്നും അല്ല ജെസ്സിയിലെ.
ഒന്നും എളുപ്പമല്ല. പിന്നെ നമ്മളിപ്പം ജിയോ ഇത്തരത്തിലൊരു ഓഫർ വരുമ്പോൾ നമ്മളൊക്കെ ജിയോനെ മറക്കാൻ പാടില്ല. നമ്മളെപ്പോലുള്ള ആളുകൾ ക്രിയേറ്റേഴ്സ് വളരാൻ വേണ്ടി ജിയോ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
250 രൂപക്ക് 1 GB കിട്ടിയെടുത്താണ് ഇപ്പം നമുക്ക് 239 രൂപ കൊടുത്താൽ 1.5 GB ഒരു ദിവസം കിട്ടുന്നത്. ഒരുപാട് കമ്പനികളുടെ കൊള്ള ലാഭം ജിയോ വന്നിട്ട് കുറച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. എന്താണ് അഗസ്ത്യയുടെ അഭിപ്രായം? എന്താണ് ഇതിൽ തട്ടിപ്പുണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഇത് എടുക്കണോ? ഈ 325
അല്ല, ഇത് ഇപ്പൊ തട്ടിപ്പല്ല, ഇപ്പൊ അഡിക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിട്ട് അവർ തരുന്ന നെറ്റാ. അത് എന്തായാലും നമുക്ക് അഡ്വാൻറ്റേജാ.
അതെടുക്കാം. അത് കഴിഞ്ഞ് വന്നത് ഭാവിയിൽ എന്താ വരുന്നത് അവിടെ വെച്ച് കാണാം എന്നാണ് എന്റെ.
ഭാവിയിൽ ഇനിയും കുറെ സാധനങ്ങൾ അവർ ഇറക്കുന്നുണ്ടല്ലോ. ഈ മറ്റേ എന്താ പറയാ, ഈ വയർലെസ് നെറ്റ്വർക്കോ അല്ലെങ്കിൽ മറ്റേ പോർട്ടബിൾ ഫൈബർ അല്ലെങ്കിൽ
ജിയോ ഫൈബർ
ആ
പോർട്ടബിൾ ബ്രോഡ്ബാൻഡ്,
അതെ അതെ അതെ.
അതൊക്കെ വളരെ കോമഡി ആയിട്ടാണ്. അതായത് അവരൊരു ഡൗൺലോഡിങ് സ്പീഡ് പറയുന്നുണ്ട്, ഇത്ര സ്പീഡ് എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്.
ഉം
പക്ഷെ അതിന്റെ താഴെ കുറച്ച് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതായത് ഈ സ്പീഡ് എപ്പോഴും സെയിം ആയിരിക്കില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം
ഏരിയ ടു ഏരിയ ഡിപ്പെൻഡ് ചെയ്യും അത്.
അതെ അതെ.
പക്ഷെ
ഇപ്പൊ
അത്
അതവര് എവിടെ അങ്ങനെ എടുത്ത് പറഞ്ഞിട്ടില്ല അങ്ങനെ അധികമായിട്ടൊന്നും.
നിലവിൽ
ഒന്നോ രണ്ടോ ഇടത്ത്, അതും ഇവര് വളരെ ചെറുതാക്കി മെൻഷൻ എന്നുള്ള രീതിക്ക് ഒന്നും പറയാണ്ട് ഇടയിലിടയിലൊക്കെ ആയിട്ടാ പറഞ്ഞേക്കുന്നത്.
ഉം ഉം.
ഇപ്പൊ നിലവിൽ
അത് പോർട്ടബിൾ ഇന്റർനെറ്റ് എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ ഇവരുടെ? ഇന്ത്യയിൽ എവിടെയെങ്കിലും സിറ്റി, ഏതെങ്കിലും സിറ്റിയിൽ ഇറക്കിയോ അവര്?
പോർട്ടബിൾ ബ്രോഡ്ബാൻഡ്.
ഇൻട്രൊഡ്യൂസ് ചെയ്തോ?
അല്ല, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാലേ, നമ്മള് ജിയോ 5 എന്ന് പറഞ്ഞിട്ട് മുമ്പ് ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു ഇത്ര പോകുന്നത്.
ഈ 3G മൊബൈലിൽ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് 4G use ചെയ്യണമെന്നുണ്ടെങ്കിൽ സാധാ സിം കാർഡ് റീചാർജ് ചെയ്തിട്ട് ഈ സംഭവം വഴി ഹോട്ട്സ്പോട്ട് ചെയ്ത് യൂസ് ചെയ്യാം. അങ്ങനത്തെ ഒരു സാധനം. അതേ സാധനമാണ് ഇവരിപ്പൊ കൊണ്ടിറക്കിയിട്ടുള്ളത്.
ജിയോന്റെ മോഡം
അത് ഇവിടെ നമ്മുടെ നാട്ടിലായിട്ടുണ്ടോ? കേരളത്തിൽ കിട്ടി തുടങ്ങി.
പക്ഷെ അതേ സാധനം എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടി വലിപ്പമുണ്ട്, ഈ ഒരു സൈസ് ഉണ്ട്, ഇത്ര ഹൈറ്റ്, അങ്ങനെയൊക്കെയാ.
ഞാൻ ചോദിക്കുന്നത് അത് കേരളത്തിൽ വന്നു കഴിഞ്ഞോ? മേടിക്കാൻ കിട്ടോ?
വന്നു കഴിഞ്ഞാൽ അത് കുറെ സ്ഥലം അല്ല, അതിപ്പോ വരാൻ വലിയ പണിയൊന്നുമില്ലല്ലോ, ഒരു സിം കാർഡ് ഇട്ടിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്.
അല്ല, അതിപ്പോ മേടിക്കാൻ ചെന്നാൽ അവൈലബിൾ ആണോ കടയില്?
ആ, പല സ്ഥലത്ത് അവൈലബിൾ ആണ്.
ബാംഗ്ലൂരൊക്കെ അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. കേരളത്തിൽ എവിടെയൊക്കെയാണ് ലഭിച്ചു തുടങ്ങിയത് നമുക്കറിയില്ല. ഇപ്പൊ സ്ക്രീനിൽ കാണുന്നതാണ് ആ പ്രൊഡക്റ്റ്. അപ്പൊ വീഡിയോ കാണുന്ന ആളുകൾക്ക് സ്ക്രീനിൽ കാണാം.
ഓക്കെ, നമ്മുടെ ഇന്നത്തെ വിഷയം ഈ റിലയൻസിന്റെ 5G full unlimited ആയിട്ട് 5G കൊടുക്കുന്നു എന്നുള്ള ഒരു വാർത്തയെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇത് വന്നിട്ട് ഏതാണ്ട് 2-3 മാസമായി, പലരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. അറിയാത്ത
മാസല്ല, ഇത് കൊറേ, 2 മാസല്ല, ഇപ്പൊ ഓൾമോസ്റ്റ് ഒരു കൊല്ലത്തിന്റെ അടുത്ത്.
അല്ല, ഓൾ കേരള ലെവലിൽ ലഭിച്ചു തുടങ്ങിയിട്ടാണ് ജോസേട്ടൻ പറഞ്ഞത്.
ആ, ഓക്കെ.
അതാണ് ഓൾ കേരള എല്ലാ സ്ഥലത്തും കിട്ടാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 3 മാസമായിട്ടുള്ളൂ. പക്ഷെ ഇപ്പോഴും പലർക്കും ഇത് അറിയില്ല. ഏതായാലും ഇത് ആൾക്കാർ ആവശ്യമുള്ളവരെ എടുക്കട്ടെ, വളരെയധികം ആലോചിച്ചിട്ട് എടുത്താൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അഗസ്ത്യ എന്താ പറയുന്നത്? എടുക്കണോ വേണ്ടേ?
ഇത് എടുക്കണമെന്ന് ചോദിച്ചാൽ അങ്ങനൊന്നുമില്ല. ശരിക്കും ഇത് നമുക്ക് പോർട്ടബിളി ഒരു അത്യാവശ്യം സ്പീഡുള്ള ഒരു ഡിവൈസ് യൂസ് ചെയ്യാം, അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ ഈ ഫ്രീ ആയിട്ട് കിട്ടുന്നത് ഒരു അഡിക്ഷനും കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ബെറ്റർ എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞാൽ വീട്ടിൽ വെച്ച് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ബ്രോഡ്ബാൻഡ് ഇല്ലേ, അതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഇവര് ഇനിയിപ്പോ അൺലിമിറ്റഡ് മാറ്റിയിട്ട് ഒരു ലിമിറ്റ് എപ്പോ ഇടുന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല. അഥവാ ഒരു ലിമിറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ബ്രോഡ്ബാൻഡ് തന്നെ ശരണം. ഒരു 500-600 GB-യുടെ ഇത് കിട്ടും. അല്ലെങ്കിൽ ബ്രോഡ്ബാൻഡിൽ ഇപ്പോൾ വന്നിട്ട് 3000 സംതിങ് GB ആണ് അൺലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് അവർ കൊടുക്കുന്നത്. 50 MB ആയാലും 100 MB ആയാലും അത് കണക്കാ.
ഓക്കെ, നമ്മുടെ സൈബർ പുലിക്കുട്ടന്മാരാണ് ജസീലും നമ്മുടെ അഗസ്ത്യയും. നിങ്ങളോട് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ കാര്യത്തിൽ അധികം അറിവില്ലാത്ത ഒരാളാണ് ഞാൻ, വയസ്സനാണ്, അതുകൊണ്ടാണ് കാര്യം ചോദിക്കാൻ പോകുന്നത്. ഞാനും ഓക്കെ ലത്തീഫും കൂടെ തമിഴ്നാട്ടിലെ ഗ്രാമപ്രദേശങ്ങളിലുള്ള കുറച്ച് കൃഷി സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പോകുന്നുണ്ട്. ഓക്കെ ലത്തീഫിന്റെ വീഡിയോ, കോമൺ ബേബി വീഡിയോയില് കുറെ കൃഷി സംബന്ധമായ വീഡിയോസ് ഷൂട്ട് ചെയ്യാനാണ് പോകുന്നത്. ഗ്രാമപ്രദേശങ്ങളിലാണ് പോകുന്നത്. ആ സമയത്ത് നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് അപ്പൊ തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയ രീതിയിൽ പോർട്ടബിൾ ഇന്റർനെറ്റ് ഡിവൈസ് ഏതെങ്കിലും ഇപ്പോ അവൈലബിൾ ആണോ ഇല്ലയോ എന്നൊന്ന് പറയാമോ?
ഇപ്പോ അങ്ങനത്തെ ഒരു ഡിവൈസ് അവൈലബിൾ അല്ല.
എന്നാൽ ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, ജോസേട്ടൻ പോകുന്ന സ്ഥലങ്ങളിൽ 5G available ആണെങ്കിൽ jio 5G use ചെയ്യാം.
നമ്മുടെ മൊബൈൽ അല്ലാണ്ട് വേറെ ഒന്നും അവൈലബിൾ അല്ല.
ഓക്കെ ഓക്കെ,
അവൈലബിൾ അല്ലാന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ പറ്റില്ല. നമ്മൾ അതിനെ
ഇല്ല ഞങ്ങൾ
പിന്നെ മറ്റേ എയർടെലുകാരും ഇറക്കിയിട്ടുണ്ട് സെയിം സാധനം. പിന്നെ കുറച്ച് പുറത്തോട്ട് കുറെ വയറൊക്കെ ആയിട്ടൊരു ടീം ഇറക്കിയിട്ടുണ്ട്. അത് ഏതാന്ന് എനിക്കറിയില്ല, കറക്റ്റ് ഓർമ്മയില്ല.
പക്ഷെ ബേസിക്കലി ഒരു സിമ്മാണ്, അതിൽ കുറച്ച് റേഞ്ച് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആന്റിനയൊക്കെ വെച്ചിട്ട് ഇറക്കിയിട്ടുണ്ട് സാധനം.
എല്ലാ ഓക്കെ ജോസേട്ടാ, ഒരു കാര്യം നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട്.
ആ
ജിയോന്റെ ഈ ഒരു 5G unlimited package കിട്ടാൻ വേണ്ടി രൂപന്റെയും 1555 രൂപന്റെയും പ്ലാന് തന്നെ ചെയ്യണം എന്നില്ല.
ആ
നിങ്ങൾ നോർമലായി ചെയ്യുന്ന 200 രൂപക്ക് മുകളിലുള്ള ഏത് റീചാർജിന്റെ കൂടെയും നിങ്ങൾക്ക് 5G unlimited നിലവിൽ കിട്ടുന്നുണ്ട്.
ഉം ഉം
അതിൻ്റെ അകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 5G അൺലിമിറ്റഡിലേക്ക് 5Gയിലേക്ക് ഇട്ടാലേ അത് കിട്ടുള്ളൂ.
ഉം
നിങ്ങൾ നേരെ മറിച്ച് 4Gയിലേക്ക് ഇട്ടു, 1.5 GB use ചെയ്ത് കഴിഞ്ഞു, ഇന്നത്തെ ഡാറ്റ ലിമിറ്റ് കഴിഞ്ഞു, അല്ലെങ്കിൽ 2 GB കഴിഞ്ഞു, അത് കഴിഞ്ഞ് 5Gയിലേക്ക് ഇട്ടിട്ട് കാര്യമില്ല, കിട്ടില്ല.
ഉം ഉം. ഓഹോ. ആ, അപ്പൊ അത് നമ്മുടെ സെറ്റിങ്സിലല്ലേ അത് ചേഞ്ച് ചെയ്യേണ്ടത്?
സെറ്റിങ്സിലാണ് ചേഞ്ച് ചെയ്യേണ്ടത്.
അതെങ്ങനെയാണെന്നുള്ള ഒരു ഷോർട്ട് വീഡിയോ ഇതിന്റെ ഇടയിൽ കാണിക്കാമോ?
നമ്മുടെ ഈ ഒരു വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതെങ്ങനെ ചെയ്യണം എന്നുള്ള വീഡിയോന്റെ ലിങ്ക് ഉണ്ട്.
ഓക്കെ. അപ്പൊ ഒരു ഡൗട്ടും കൂടെ ചോദിച്ചിട്ട് ഇത് അവസാനിപ്പിക്കാം ഈ ചർച്ച. ഇപ്പൊ ഞാൻ 749 രൂപയുടെ ജിയോ കണക്ഷനാണ് എന്റെ മൊബൈലിൽ എടുത്തിട്ടുള്ളത്. അത് 4G ആണ്. അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ എനിക്ക് 5Gയിലേക്ക് ഓപ്ഷൻ എടുക്കാൻ പറ്റും?
ഓപ്ഷൻ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി അതിനകത്ത് 250 രൂപയ്ക്ക് മുകളിലുള്ള പ്ലാനാണല്ലോ നിലവിലുള്ളത്.
അതെ.
അപ്പൊ ജോസന്റെ ഫോൺ 5G ആണെങ്കിൽ ജോസന്റെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം, ഒരു രൂപ മുടക്കേണ്ടതില്ല.
ഓക്കെ ഓക്കെ, നല്ല അറിവാണത്. ഓക്കെ ജസീൽ, നല്ല ഇൻഫർമേഷൻ തന്നതിന് ജസീലിനും അഗസ്ത്യക്കും ഞാൻ എൻ്റെ സ്പെഷ്യൽ thanks പറയുകയാണ്. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. ഓരോരുത്തർക്കും പറയാനുള്ളത് എന്താന്ന് പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുക. ഓക്കെ, ആദ്യം ജസീൽ, പിന്നെ അഗസ്ത്യ. കമോൺ
എന്നാൽ നമ്മളുമായി ഇത്രയും സമയം സംശയങ്ങളൊക്കെ ചോദിച്ച് അത് ക്ലിയർ ചെയ്ത് മനസ്സിലാക്കിയ രണ്ടുപേർക്കും എൻ്റെ ഭാഗത്തുനിന്നും എൻ്റെ യൂട്യൂബ് ചാനലിന്റെ ഭാഗത്തുനിന്നും നന്ദി രേഖപ്പെടുത്താം.
അഗസ്ത്യ, ഒന്ന് കൺക്ലൂഡ് ചെയ്യൂ.
എല്ലാവർക്കും ഇത്ര നേരം ഞങ്ങൾ പറയുന്നത് കേട്ടിരുന്നതിന് ഞാൻ ഫസ്റ്റ് നന്ദി പറയുന്നത്. പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് എയർടെലിന്റെ കയ്യിലും ഇതേ സംഭവമുണ്ട്, ജിയോയും ഓൾമോസ്റ്റ് സെയിം സാധനം, അല്ലെങ്കിൽ രണ്ടും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് ഇറക്കിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇപ്പൊ കറക്റ്റ് നല്ല അഡ്വാൻറ്റേജ് ആണ്, മുതലെടുക്കാൻ പറ്റുന്നുള്ള ഒരു ഇതാണ്. മാക്സിമം യൂസ് ചെയ്ത് അടിച്ചു പൊളിക്കുക.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതുപോലെ കാണാം, പലതരം ചർച്ചകളുമായിട്ട് വരാം.
ഓക്കെ.
ഒരു ചെറിയൊരു കാര്യം ചോദിക്കാനുണ്ട്, അതെല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ.
ഓക്കെ.
നമ്മുടെ അഗസ്റ്റ്യൻ ഇപ്പൊ നിലവിൽ കാണുമ്പോൾ
ആ,
മലയാളം ടെക്കിൽ അജിത്തിന്റെ ഒരു കട്ടുണ്ടോ എന്നുള്ളത് വീഡിയോ കാണുന്ന ആളുകളൊന്ന് കമന്റ് ചെയ്യാം.
<laughs> കൊള്ളാം.